കേരളത്തിലെ നമ്മുടെ കോഴിക്കോട് എസ് എം സ്ട്രീറ്റ് പോലുള്ള സ്ഥലത്ത് നമ്മൾ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളൊരു റീറ്റെയിൽ ആയിക്കോട്ടെ ആൻഡ് റീസെയിലർ ആയിക്കോട്ടെ, നിങ്ങൾ എവിടെ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് ബുദ്ധിമുട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു ഇടനിലക്കാരില്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ട്രെൻഡിങ് ആയിട്ടുള്ള unstitched material and suit material കളക്ഷനുമായിട്ടാണ്. അപ്പം നമ്മൾ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ അജ്മേര ഫാഷൻ ഒരുക്കുന്നു നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്. അപ്പം നമ്മൾ ഇന്ന് വീഡിയോയിലാണ് അതാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ഇന്ന് ഏതൊക്കെ വെറൈറ്റീസ് ആണ്, ഏതൊക്കെ ഫാബ്രിക്കിലുള്ള കളക്ഷൻസ് ആണെന്നും പരിചയപ്പെടാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും അജ്മേര ഫാഷൻ മലയാളം ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസുമായിട്ടാണ് ആൻഡ് സൂട്ട് മെറ്റീരിയൽ കളക്ഷനുമായിട്ടാണ്. അപ്പൊ നമ്മൾ പറയുന്നത് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് എഴുപത്തി ഒൻപത് രൂപയിലാണ്. അപ്പൊ ഞാൻ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്ന എഴുപത്തി ഒമ്പത് രൂപയുടെ വെറൈറ്റി കാണിക്കാൻ പോവാണ്. ഈ രീതിയിലുള്ള മെറ്റീരിയൽസ് ആണ് പ്രിന്റിൽ വരുന്ന കളക്ഷൻസ്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് നിങ്ങൾ കണ്ടല്ലോ, എഴുപത്തി ഒൻപത് രൂപയിലെ കളക്ഷൻ ആണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. പിന്നെ പിന്നെ നമുക്ക് സെപ്പറേറ്റ് ദുപ്പട്ട എടുക്കേണ്ടി വരും. ഈ രീതിയിലാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്ന കളക്ഷൻസ്. ഇനി വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ ഏറെ ഡിമാൻഡ് ആയിട്ടുള്ള കോട്ടൺ വെറൈറ്റി ആൻഡ് കാമറിൽ കോട്ടണിൽ ആൻഡ് റയോൺ ഫാബ്രിക്കിൽ വരുന്ന പ്രിന്റഡ് കളക്ഷൻ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് കോട്ടൺ തന്നെ പരിചയപ്പെടാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ആൻഡ് ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഈ രീതിയിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ആൻഡ് പ്രിന്റ് വരുന്നത് നോക്കി ഈ രീതിയിലാണ് വരുന്നത്. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ലെങ്ത്തും നമുക്ക് പ്രോപ്പർ. ആൻഡ് ദുപ്പട്ട വന്നിട്ടുള്ളത് ഈ രീതിയിൽ ചിനോൺ ഫാബ്രിക്, ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ നമ്മൾ നാല് സൈഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. നോക്കി ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ ഈ രീതിയിലുള്ള ദുപ്പട്ട വെയർ ചെയ്യുമ്പോഴത്തേന് എന്താ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിൽ നമുക്ക് സൈസസ് അതുപോലെ തന്നെ നമുക്കിതിൽ കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഒരു ഹോൾസെയിൽ ആയിട്ട് നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നമ്മൾ കേരളത്തിൽ കോഴിക്കോട് അതുപോലെ തന്നെ kochi, ernakulam അവിടെയൊക്കെ നമ്മൾ പോയി ഹോൾസെയിൽ മാർക്കറ്റ് ഒരുപാടുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഈ സൂറത്തിൽ നിന്നാണ് നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ എത്തുന്നത്. അപ്പൊ നിങ്ങളൊരു ഇടനിലക്കാരില്ലാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ സെക്കൻഡ് വൺ പ്യുവർ കോട്ടണിൽ തന്നെയാണ്. നമുക്ക് കോളേജ് വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിൽ ജിഗ് ജാഗ് ടൈപ്പിൽ വരുന്ന പ്രിന്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു വെറൈറ്റി കാണാം. കാമറിൽ കോട്ടണിൽ തന്നെ വരുന്നൊരു കളക്ഷനാണ്. നോക്കിയേ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റിലാണ് ഫുൾ കളർ ഷെയ്ഡും കൊടുത്തിരിക്കുന്നത്. നോക്കി, ഇതൊക്കെ നമ്മൾ മിഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് വിട്ടു പോകുന്നു അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോൺ ഇളകി പോകുന്ന അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. കോൺട്രാസ്റ്റിലാണ് നമ്മൾ ബോട്ടം കൊടുത്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ടുള്ളത് ഈ രീതിയിൽ കോട്ടണിലാണ്. നമുക്ക് ജസ്റ്റ് ദുപ്പട്ടയും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഈ രീതിയിൽ പ്യുവർ കോട്ടണിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് പ്രിന്റിലാണ് ദുപ്പട്ട വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറെ ഡിമാൻഡായിട്ട് തന്നെ കാമറി കോട്ടണിലെ വെറൈറ്റീസ് ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്കിത് വെറും സാമ്പിൾ കളക്ഷൻസ് മാത്രമാണ്. നമുക്ക് ഇതുപോലെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇപ്പോൾ നല്ല ഓൾവേസ് അവൈലബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനാണ്, അത് ചുരിദാർ മെറ്റീരിയൽസ് വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അതും നിങ്ങൾക്ക് കേരളത്തിൽ അത് അവിടെ ഇവിടെയൊന്നും പോയി ബുദ്ധിമുട്ടേണ്ട, ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സേഫ് ആയിട്ടുള്ള മാർജിൻ വെച്ച് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ തന്നെ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പം ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഇന്ന് കണ്ടുന്ന വെറൈറ്റീസിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പർ പ്ലീസ് പ്ലീസ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഞാൻ പറഞ്ഞത് എഴുപത്തൊൻപത് രൂപയിലെ കളക്ഷൻ നമ്മൾ ഫസ്റ്റ് കണ്ടത്. അപ്പൊ ഇന്നത്തെ വെറൈറ്റീസിന്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്പറിൽ കോൾ ചെയ്യുക. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ സ്ക്രീനിലെ നമ്പർ ഓൾവേസ് കോൾ ചെയ്യുക. അപ്പം ഇന്നത്തെ വെറൈറ്റി ഇതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷൻ വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.